മലയാളികൾക്ക് സോഷ്യൽ മീഡിയ വഴി സുപരിചിതയായ വ്യക്തിയാണ് diyakrishna. നടൻ കൃഷ്ണകുമാറിന്റെ മകളാണ് താരം. ദിയയുടെയും അശ്വിന്റെയും വിവാഹം സെപ്റ്റംബർ മാസത്തിൽ നടക്കുമെന്നാണ് വിവരം. എന്തായാലും വിവാഹത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. അതേസമയം അശ്വിന്റെ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട സാരി എടുക്കാൻ സമ്മതിച്ചില്ലെന്ന് ചിലർ പറയുന്നു. ദിയയെ ദിയ അമ്മയ്ക്ക് സെലക്ട് ചെയ്ത സാരി കുഴപ്പമൊന്നുമില്ലെന്നാണ് ചിലർ പറയുന്നത്. നിരവധി കമന്റുകളാണ് വരുന്നത്. വെഡ്ഡിംഗ് സാരി ഷോപ്പിംഗ് എന്ന് പറഞ്ഞാണ് തന്റെ യൂട്യൂബ് ചാനലിൽ ദിയ വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അശ്വിന്റെ അമ്മയ്ക്ക് അവരുടെ ബന്ധുക്കൾക്കൊക്കെ സാരി ഗിഫ്റ്റ് ചെയ്യുന്നുണ്ട്. പുള്ളിക്കാരി എന്റെയടുത്ത് ചോദിച്ചു ഒന്ന് ഹെൽപ്പ് ചെയ്യാമോ എന്ന്. അവിടുത്തെ കളർ തീമൊക്കെ വെച്ച് സെലക്ട് ചെയ്തു കൊടുക്കാമെന്ന് വിചാരിച്ചു എന്ന് താരം പറയുന്നു. നമുക്ക് എല്ലാവർക്കും കൂടി പുറത്തു പോകാമെന്ന് ഞാനും വിചാരിച്ചു, അതൊരു വ്ളോഗാക്കി എടുക്കണമെന്ന് എന്നും താരം വീഡിയോയിൽ പറയുന്നുണ്ട്. ഈ വീഡിയോയ്ക്കാണ് വിമർശക കമന്റുകൾ വന്നത്. എല്ലാവരും പറയുന്നു അമ്മയ്ക്ക് ഗ്രീൻ സാരിയായിരുന്നു നല്ലതെന്ന്. പക്ഷേ ഇഷ്ടത്തിന് എടുക്കാൻ വെറും റിലേറ്റീവ് ഒന്നുമല്ലല്ലോ, ക്ലോസ് ഫാമിലിയല്ലേ. ക്ലോസ് ഫാമിലി എല്ലാവരും ഒരേ കളർ കോഡ് വെക്കുന്നു വെക്കാറുണ്ട്. അപ്പോൾ അമ്മ മാത്രം വേറെ കളർ വരുമ്പോൾ അമ്മേനെ ഒഴിവാക്കുന്നു എന്ന് എല്ലാവരും പറയും. ഇപ്പോൾ കളർ വെച്ച് അമ്മയ്ക്ക് ചേരുന്ന സാരിയല്ലേ മേടിച്ചത്, അമ്മയ്ക്ക് ഇഷ്ടമായില്ല എന്നൊക്കെ നെഗറ്റീവ് പറയുന്നത് എന്തിനാ? അമ്മ കൊച്ചു കുട്ടിയൊന്നുമല്ലല്ലോ, അമ്മയ്ക്ക് പറയാനുള്ള അഭിപ്രായം അമ്മ പറയും. അനാവശ്യമായി വിമർശിക്കരുത്. അവരുടെ വീട്ടിൽ ഒരു വിവാഹം നടക്കുകയാണല്ലോ, ഒരു പോസിറ്റീവ് ഫീഡ്ബാക്ക് കൊടുത്താൽ പോരെ എന്നാണ് ഈ വിമർശനങ്ങൾക്ക് ഒരാൾ മറുപടി പറഞ്ഞിരിക്കുന്നത്. ഈ കമന്റ് ദിയ പിൻ ചെയ്തിട്ടുമുണ്ട്.